ഹലോ കൂട്ടുകാരെ, ചേന തണ്ടുകൊണ്ട് ഞാനൊരു മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ തെങ്ങിൻ്റെ ചോട്ടിലാണ് ഈ ചേന മുളച്ച് പൊന്തിയിട്ടുള്ളത്. അമ്മ ചേനയുടെ ഈ ഒരു ശിഖരത്തിലേക്ക് പട്ട ചാടിയത് കൊണ്ടാണ് അത് ഒടിഞ്ഞു പോയിരിക്കണേ. അപ്പം എന്തായാലും അതിൻ്റെ മർദണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു തണ്ടാണ്. ഇല ഉപ്പേരിയും വെക്കാം, തണ്ട് മോരുകറിയും വെക്കാം. അടിയോടുകൂടിയാണ് ഇത് മുറിക്കാൻ പോകുന്നത്. നന്നായി കഴുകിയെടുത്ത ചേനയുടെ തണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം വേണം ഇത് അവിയലിന് അരിയുന്നത് പോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാൻ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ചേനയുടെ തണ്ട് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു വലിയ കൽച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മോരുകറി വെക്കുമ്പോൾ എപ്പോഴും കൽച്ചട്ടിയാണ് നല്ലത്. ഇനി കൽച്ചട്ടി ഇല്ലെങ്കിൽ മൺചട്ടിയും ഉപയോഗിക്കാം. കൽച്ചട്ടിയിലേക്ക് ചേനയുടെ കഷ്ണങ്ങൾ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കാം. ചേനത്തണ്ടിൽ വെള്ളം ഉണ്ടാവും, പൊതുവേ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് മുങ്ങുന്ന വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അത് പിന്നെ തിളച്ച് വരുമ്പോൾ വെള്ളം ഉണ്ടായിക്കൊള്ളൂ. ഈ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി അധികം ചേർക്കാം കേട്ടോ, എന്നാൽ നല്ല മഞ്ഞ കളറുണ്ടാവും കറിക്ക്. പിന്നെ അതിനാവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കാം. മോരുകറിക്ക് ആവശ്യമായ സാധനങ്ങളാണിത്. ഒരു ഗ്ലാസ് കട്ടത്തൈര്. ഈ കട്ടത്തൈര് നമ്മൾ പാല് വാങ്ങി തിളപ്പിച്ച് അതിൽ ശുദ്ധമായ മോരൊഴിച്ച് ഉണ്ടാക്കണ തൈരാവണം. അത് നിർബന്ധമാണ്, എന്നാലേ ഈ ടേസ്റ്റ് കിട്ടുള്ളൂ. കടയിൽ നിന്ന് വാങ്ങുന്ന തൈര് പുളി ഉണ്ടാവില്ല, അപ്പോൾ കൂട്ടാൻ ഒരു രസവും ഉണ്ടാവില്ല. ഒരു വലിയ നാളികേരം ചിരവിയെടുത്തതാണ്. ഒരു ടീസ്പൂൺ കുരുമുളകാണ്, 4 പച്ചമുളകും അര ടീസ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ജീരകം വല്ലാതെ ഇഷ്ടമില്ലാത്തവർ 1/4 ടീസ്പൂൺ എടുത്താൽ മതിയാകും. ഒരു പിടി കറിവേപ്പില, ഒരു തണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പച്ചരിയുണ്ട്, ഇതൊരു 3 ടീസ്പൂൺ ഉണ്ട്. ഇത് ഈ കൂട്ടാനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പച്ചരിക്ക് പകരം ചെറിയ ചേമ്പിടുകയാണെങ്കിൽ ഈ പച്ചരി നമുക്ക് ഒഴിവാക്കാം. ഇത്രയുമാണ് ഇതിലേക്ക് ആവശ്യമായ അരപ്പിന് വേണ്ട സാധനങ്ങൾ. മിക്സിയുടെ വലിയ ജാറാണ് ഇത് അരച്ചെടുക്കാൻ നല്ലത്. പൊന്തിച്ചാടി പോകുമൊന്നുമില്ല, കാരണം ഇത് നന്നായിട്ട് അരയണം. അല്ലെങ്കിൽ കറിക്ക് നമ്മൾ വേണ്ടത്ര ഒരു സ്വാദ് കിട്ടില്ല. അപ്പോൾ നല്ല മഷി പോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല, കണ്ടില്ലേ? ഇതിലേക്ക് ഞാൻ ഈ ഒരു ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഒന്നും കൂടെ ഒരു 4 മിനിറ്റ് നന്നായിട്ട് അരയ്ക്കുക. തൈര് ചേർത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയ ജാറെടുക്കാൻ പറഞ്ഞത്. 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അടപ്പ് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ചേനയുടെ തണ്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പോഷക ഘടകങ്ങളൊക്കെ കുറയുമ്പോൾ, വിളർച്ച പോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചോറിൽ കറിയായിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം അധികം ഉപയോഗിക്കരുത് കേട്ടോ ഈ അരപ്പിൽ, പ്രത്യേകം പറയട്ടെ. ഇപ്പോൾ അതിന് നല്ല ഒരു പച്ച നിറമൊക്കെ വന്നിരിക്കുകയാണ്. കറുവേപ്പിലയും ജീരകമൊക്കെ നമ്മുടെ വയറിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യണം എല്ലാവരും. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വന്ന ശേഷം നമുക്ക് വറുത്തിടണം. അപ്പോൾ നമ്മളിതിൻ്റെ അടുത്തുനിന്ന് പോകരുത് എവിടേക്കും. മോരായതുകൊണ്ട് പെട്ടെന്ന് പൊന്തി ചാടി പോകും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അടച്ചു കൊടുക്കാം. 2 മിനിറ്റ് മതി. കയ്യിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ കടന്നോട്ടെ, എന്നാൽ പുറത്തേക്ക് പോവില്ല. 2 മിനിറ്റ് കഴിഞ്ഞു. മോരിങ്ങനെ തിളച്ച് പൊന്തി വരികയാണ്. നല്ല കൊഴുത്ത കറിയാണ്. ഒന്നും കൂടി കഥ പിത്ത തിളക്കട്ടെ. പിന്നെ കയ്യിൽ ഇതിൽ നിന്ന് മാറ്റാം. ഇതാ ഇങ്ങനെ തിളക്കണം ഒരു 3 മിനിറ്റോളം. ഈ കൽച്ചട്ടിയിൽ ഇത് വെക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൽ തന്നെ അത് തിളച്ച് തിളച്ച് നല്ലൊരു പരുവമാകും. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഈ മോര് കറികളൊക്കെ കൽച്ചട്ടിയിൽ വെക്കുന്നത്. മാത്രമല്ല മോര് എന്ന് പറയുന്നത് ആസിഡാണ്. അപ്പോൾ അത് ലോഹ പാത്രങ്ങളിൽ പാചകം ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ആഹാ, നല്ല മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ, മുഴുവൻ പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ. ഉലുവ നമുക്ക് ഇതിലിട്ട് കൊടുത്താൽ നമ്മളിത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉലുവ കരിയും. ഇങ്ങനെ ഒരു ചുവന്ന കളറ് വരണം ഉലുവയ്ക്ക്. തീയൊന്ന് താത്തി കൊടുത്ത ശേഷം കറുവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറുവേപ്പില എത്ര ഇടണോ അത്രയും നല്ലതാണ്. ഇതിന്റെ ഒപ്പം വലിയ മുളക്, ഉണക്കമുളക് ഒരു 2 എണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാനത് ഇടുന്നില്ല, കാരണം അത് കഴിഞ്ഞു. അപ്പം നിങ്ങളത് ചേർക്കുക. ഇനി ഇതെന്ത് ചെയ്യുക, തീ ഓഫാക്കിയ ശേഷം ഇത് നമുക്ക് മോരുകറിയിലേക്ക് കൊട്ടാം. അപ്പോൾ വറുത്തിട്ടിരിക്കുകയാണ്. ഇനി ഇത് ഇളക്കി ഒരു 10 മിനിറ്റ് ഇതിന്റെ എല്ലാം പിടിച്ച ശേഷം നമുക്ക് ചോറിനൊപ്പം ഉപയോഗിക്കാം. നല്ല കൊഴുത്ത മോരുകറി ട്രൈ ചെയ്യണേ ഗൈസ്. കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാനും മറക്കണ്ട. അപ്പം അടുത്ത ഡിഷുമായി വരുന്നതാണ്. Okay, bye.